കോട്ടയം നഗരത്തിലെ പഴയ ബോട്ട് ജെട്ടി നവീകരിച്ച് നിർമ്മിച്ച വാട്ടർ ഹബ്ബ് പദ്ധതി അനാഥമായി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ദശാബ്ദം പിന്നിടുന്നു. എട്ട് കോടി രൂപ മുടക്കി നിർമ്മിച്ച പദ്ധതിയാണ് ആർക്കും ഉപകരിക്കാതെ പോകുന്നത്. മാലിന്യങ്ങളും പുല്ലും പോളയും നിറഞ്ഞ സമീപത്തെ തോടും രോഗവ്യാപന ഭീതി ഉയർത്തുകയാണ്. മുൻമന്ത്രിയും കോട്ടയം എം എൽ എയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൊണ്ടുവന്ന വാട്ടർ ഹബ്ബ് പദ്ധതിക്ക് പിന്നിൽ നടന്നത് വൻ അഴിമതിയായിരുന്നുവെന്നാണ് സി പി എം ആരോപിക്കുന്നത്.
ടൂറിസം മേഖലയിൽ കോട്ടയത്തിന്റെ മുഖമായി മാറുമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പദ്ധതിയായിരുന്നു കോട്ടയം കച്ചേരിക്കടവ് വാട്ടർ ഹബ്ബ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് രാജഭരണകാലത്തെ പഴയ ബോട്ട് ജെട്ടി നവീകരിച്ച് വാട്ടർ ഹബ്ബ് നിർമ്മിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത്. എട്ട് കോടി രൂപയായിരുന്നു ചെലവ്. കോടിമതയിലെ പുതിയ ബോട്ട് ജെട്ടിയിൽ നിന്ന് കച്ചേരിക്കടവ് ബോട്ട് ജെട്ടി വരെ ആകർഷകമായ ലൈറ്റുകളിട്ടും തോടിന്റെ ഇരുവശവും ഭിത്തികൾ കെട്ടിയുറപ്പിച്ച് മഴവിൽപ്പാലം പണിതും കച്ചേരിക്കടവ് സൗന്ദര്യവൽക്കരിക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ കച്ചേരിക്കടവ് ബോട്ട് ജെട്ടിയുടെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. കുട്ടികൾക്കായി ഒരുക്കിയ പാർക്കിലെ ഇരിപ്പിടങ്ങളടക്കം നശിച്ചു. തോട്ടിൽ പോളയും ചേമ്പും പുല്ലും നിറഞ്ഞതോടെ ജലഗതാഗതം പൂർണ്ണമായും നിലച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. അഴിമതി നടത്താൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന പദ്ധതിയാണിതെന്ന് സി പി എം ആരോപിച്ചു.
വാട്ടർ ഹബ്ബ് എന്ന പേരിൽ ഏതാണ്ട് എട്ടര കോടി രൂപ മുടക്കി കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വെച്ചത്. ഇപ്പോൾ അവിടുത്തെ ആളുകളാകെ കടുത്ത ദുരിതം അനുഭവിക്കുകയാണ്. ഒന്നാമത് ഈ നിർമ്മാണം അതിന് ഉപയോഗിക്കപ്പെട്ട പണം ദുരുപയോഗിക്കപ്പെടുകയാണ്, വേസ്റ്റായി എന്ന് മാത്രമല്ല, അവിടെ മാലിന്യങ്ങൾ ഒഴുകി വരുന്നൊരിടത്താണ് ഈ വാട്ടർ ഹബ്ബ് ഉണ്ടാക്കിയത്. എം എൽ എ പറഞ്ഞത് അവിടെ സ്ഥലം ഏറ്റെടുത്ത് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കും, അത് പിന്നീടുണ്ടാക്കും, തൽക്കാലം ഈ ബോട്ട് ജെട്ടി നവീകരണം നടക്കട്ടെ, അതാണ് വാട്ടർ ഹബ്ബ് പദ്ധതി. എം എൽ എയിലെ ഉത്തരം പറയേണ്ടത്. യഥാർത്ഥത്തിൽ ഈ എട്ടര കോടി രൂപ അഴിമതിക്കായി ദുരുപയോഗം ചെയ്യപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്.
മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് പ്രദേശവാസികൾക്ക് പനി, ത്വക്കുരോഗം, എലിപ്പനി, ഡെങ്കിപ്പനി എന്നിവ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രദേശവാസികളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ പദ്ധതിയുടെ കാരണഭൂതനായ സ്ഥലം എം എൽ എ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതൃത്വത്തിൽ തിങ്കളാഴ്ച കച്ചേരിക്കടവിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. Amrita News, Kottayam.